Hi dear friends, അസ്സലാമു അലൈക്കും. എവിടെ എല്ലാവരും? എല്ലാവർക്കും സുഖമല്ലേ? മാഷാ അല്ലാഹ്, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, ഏകദേശം ഒരു അഞ്ചാറ് ദിവസമൊക്കെ ആയിട്ടുണ്ടാകും. അപ്പം നമ്മൾ ഇവിടെ വീട്ടിലില്ലായിരുന്നു കേട്ടോ, നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോയതായിരുന്നു. അതാണ് വീഡിയോസൊന്നും ഇടാൻ പറ്റാതിരുന്നത്. പെരുന്നാൾ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ തുടങ്ങിയ പെരുന്നാൾ വീഡിയോ എടുക്കാത്തൊരു പെരുന്നാൾ. പിന്നെ അപ്പം നമ്മൾ ഇപ്രാവശ്യം നമ്മളെ വീട്ടിലൊക്കെ ആയിരുന്നു കേട്ടോ പെരുന്നാൾ. കുറേ കാലത്തിന് ശേഷം വീട്ടിൽ പെരുന്നാൾ കൂടി. നമ്മൾക്ക് സ്കൂൾ മദ്രസൊക്കെ ലീവ് കിട്ടിയപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മളെ വിശേഷം കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇത് രണ്ട് ദിവസം മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഏതായാലും ഇതപ്പോൾ നമ്മൾ എണീറ്റപ്പോൾ ഇതാ നേരെ എട്ടരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എട്ടരയൊക്കെ ആയി ഒന്ന് റൂമൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ കർട്ടനൊക്കെ ഒന്ന് രാവിലെ പൊക്കിയിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് താത്തി നോക്കിയതാണ്. അതിപ്പോൾ നമ്മളെ കല്യാണത്തിൻ്റെ ആ ഒരു ടൈമിൽ ഇട്ട കർട്ടനായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുക എന്നുള്ളത് ഞാൻ മറന്നു പോയിട്ടുണ്ട്. കാരണം മുകൾ ഭാഗത്തത്തെ കർട്ടനാണ്, താഴ്ഭാഗത്ത് വേറെ തുണിൻ്റെ ആ ഒരു പണ്ടത്തെ കർട്ടൻ ഉണ്ടല്ലോ അതാണ്. ഇതിപ്പോൾ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളത് മറന്നു പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് എങ്ങനെയായിട്ടും താത്തിയിട്ട് താവണില്ല, പൊക്കിയിട്ട് പൊങ്ങണമില്ല. പിന്നെയാണ് അതിൻ്റെ ട്രിക്ക് പിടി കിട്ടിയത്, മറന്നു പോയതാണ്. കാരണം ഇവിടെ നമ്മളങ്ങനെ ഉപയോഗിക്കലില്ല, ഞാൻ അങ്ങോട്ട് മേലേക്ക് കയറലേ ഇല്ല കേട്ടോ. അപ്പോൾ അനിയത്തി ഉണ്ടായപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി എല്ലാവരും കൂടി ഇങ്ങനെ മേപ്പെട്ട് കയറിയതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഏതായാലും ഇത് എട്ടര ആയപ്പോഴാണ് ഇപ്പോൾ താഴത്തേക്ക് ഇറങ്ങി പോകണത്. നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേന്നൊന്നും കിടന്നിട്ട് ഉറക്കം വന്നില്ല കേട്ടോ. അപ്പം നല്ല ഉറക്കം ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മളെ വീട്ടിലാകുമ്പോൾ പിന്നെ സാധാരണ നേരെ വൈകിയുള്ള എണീറ്റ് വരിക അല്ലേ. അപ്പോൾ ഏതായാലും ഇതാ അമ്മ ബീഫും ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏതായാലും ബീഫും ചപ്പാത്തിയും കൂടി കൂട്ടിയിട്ട് ചായ കുടിക്കട്ടെ. ചപ്പാത്തിക്ക് വലിയ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. പക്ഷേ പിന്നെ കുറച്ച് ഒരത്തുകൊണ്ടുള്ള ചപ്പാത്തി ഉണ്ടല്ലോ, അതാണെങ്കിൽ പിന്നെയും പറ്റും കേട്ടോ. ഇതുമ്പോൾ നല്ല സോഫ്റ്റാക്കിയിട്ട് നല്ല ഉഷാറാക്കി ഉണ്ടാക്കിയതാണ്. പക്ഷേ എനിക്ക് ആ സോഫ്റ്റുള്ള ചപ്പാത്തി വലിയ ഇഷ്ടമില്ല. അങ്ങനെ ഏതായാലും ഇതാ രണ്ട് ചപ്പാത്തിയും കൂട്ടിയിട്ട് ബീഫൊക്കെ ഇതാ കഴിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ അമ്മായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മായിനിട്ട് ഇങ്ങനെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ തമ്മാൻ്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വന്ന് എണീറ്റ പാടെ അടുക്കളയ്ക്ക് വന്ന പാടായതുകൊണ്ട് പണി ഇങ്ങോട്ട് തുടങ്ങാനുള്ള സ്റ്റാർട്ടിങ് ഭയങ്കര ബുദ്ധിമുട്ടിട്ടാ. അമ്മായി വന്നപ്പോൾ പിന്നെ അമ്മായിനായിട്ട് അങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങനെ ഇരുന്ന്. അപ്പം അമ്മ ഇതൊക്കെയാണ് ചോറൊക്കെ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓരോരോ പണികളായിട്ട് തീർക്കണം. ഞാൻ ഏതായാലും വീട്ടിലേക്ക് വന്നാൽ അടുക്കളയ്ക്ക് കയറുന്ന പരിപാടിയേ ഇല്ല കേട്ടോ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയറും എന്നല്ലാതെ അടുക്കളയ്ക്ക് കയറുന്ന പരിപാടിയില്ല. ഞാൻ വേഗം അടിച്ചു തരിക, തുടക്കാൻ, മുറ്റടിച്ച് തരിക, അങ്ങനത്തെ പണിക്കൊക്കെ ഉണ്ട് നിൽക്കൽ. അപ്പോൾ ഏതായാലും ഇതാ ഞാൻ മുകളിലൊക്കെ ഒന്ന് പിന്നെ ഒതുക്കി വെച്ചിട്ടുണ്ട് നമ്മൾ കിടന്ന ഭാഗങ്ങൾ. ഇനിയിപ്പോൾ അത് താഴെയാണ് മക്കൾ കിടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ താഴത്തെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിട്ടൊന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അമ്മായിനിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞ വർത്താനം പറഞ്ഞ് അമ്മായി പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചെറിയ അമ്മായിയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഏതായാലും ഇതാ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ആകെയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരി എടുക്കണം. ഇവിടെ വന്നാലും മോക്കുള്ള പരിപാടി ഇതാണ് കേട്ടോ, പൂച്ചനെ എടുത്തോട് നടക്കാൻ. എനിക്കാണെങ്കിൽ അത് കാണുമ്പോൾ തന്നെ ദേഷ്യമാണ്. പൂച്ചക്കും ഇഷ്ടമില്ല കേട്ടോ ഓളെ പിന്നെ പൂച്ചനെ എടുക്കണത്. ഓളെ കാണണ്ടോടത്തുനിന്ന് ഓടും പൂച്ച. ഓക്കാണെങ്കിൽ പൂച്ചനെ കിട്ടിയാലും ഇങ്ങോട്ട് അതിനെ ഇങ്ങോട്ട് കുട്ടികളെടുത്ത് കൊണ്ടു നടക്കണ മാതിരി ഓമനിച്ചിട്ട് പൂച്ചക്ക് പറ്റണില്ല, ഓമന കൂടുതൽ. അങ്ങനെ ഏതായാലും ഇതാ നമ്മളിനി സിറ്റൗട്ടൊക്കെ കണ്ട് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഡൈനിങ് ഹാളും റൂമും ഒക്കെ ഒന്നാണ്ട് നല്ലോണം ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരി എടുക്കുകയാണ്. പൂച്ച അടങ്ങ് നമ്മളെ മൂട്ടുന്ന് പോകില്ല കേട്ടോ. കണ്ടോളം കണ്ടില്ലേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുക. ഞാനവിടെ അടിച്ചു തരുന്ന അതിന് മുന്നിൽ വന്ന് കണ്ട് കിടക്കുക. അപ്പം പിന്നെ അടിച്ചു തരുന്നിടത്തുനിന്ന് എണീറ്റ് പൊടിയെന്ന് പറഞ്ഞാണ്. അപ്പോൾ എണീറ്റ് കണ്ടതാ അതിൻ്റെ അപ്പുറത്ത് പോയി കിടന്നിക്കണം. നമ്മളെ അകത്തുനിന്ന് പോകൂല കേട്ടോ ഈ പൂച്ച. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ അടിച്ചു വാരലൊക്കെ നോക്കട്ടെ. അപ്പോൾ നമ്മളിപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് വീഡിയോ നമ്മളൊന്ന് സപ്പോർട്ടാക്കിയിട്ടാ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ടാക്കി. ലൈക്കൊക്കെ ഉണ്ടാകുമ്പോഴാണ് വീഡിയോ കൂടുതൽ പേരിലേക്ക് വീഡിയോസൊക്കെ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കെഞ്ചി കെഞ്ചി പറയണത്. എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻ്റാക്കി വരും, എന്തായാലും വേണ്ടിയില്ല, ഒരു ഇമേജെങ്കിലും ഒന്ന് വിട്ടിട്ട് സപ്പോർട്ടാക്കിട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ലിവിങ് റൂമൊക്കെ വന്ന് നോക്കുമ്പോൾ ഇവിടെ കുറേ മഴ ഛേ തിരുമ്പിയത് മടക്കി വെക്കാനുണ്ടായിരുന്നു. എൻ്റെ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഇവിടെ ഓഫീസ് റൂം പൂട്ടിയിട്ടത് കൊണ്ടേ മടക്കി വെക്കാനുള്ളത് കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ വേഗം അടിച്ചു തരാനും വേണ്ടി വന്നപ്പോഴാണ് മടക്കി വെക്കാനുള്ളത് കണ്ടത്. അപ്പോൾ ഞാൻ ഏതായാലും എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി അൾമാരയിൽ കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. പെരുന്നാളൊക്കെ ആയിട്ട് നല്ലൊരു കാലാവസ്ഥയാണല്ലോ അല്ലേ? നല്ല വെയിലും വെളിച്ചമൊക്കെ ഉള്ളൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ ഒരാഴ്ച ആയിട്ട്. ഇപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ രാത്രിയായിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പകൽ നല്ല വെയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ തിരുമ്പിയത് ഉണങ്ങാനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണങ്ങും. പിന്നെ ഇവിടെ ആണെങ്കിൽ വെയിൽ നല്ല അപാര വെയിലുമാണ്. അപ്പം അങ്ങനെ അപ്പം അമ്മ ചൂലുമ കണ്ടില്ലേ, കുപ്പിൻ്റെ ഇത് വെച്ചിട്ട് പ്ലാസ്റ്റിക് കുപ്പില്ലേ അതിൻ്റെ ഇത് വെച്ചിട്ടാണ് ചൂല് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നല്ല ബേഴ്സ് ഉണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകൂല. അപ്പോൾ അവിടെ കൊടിഞ്ഞിത്തമ്മ വേറൊരു മോഡലാണ് കേട്ടോ ചൂലുമ കുപ്പി കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇത് നമ്മൾ കടയിലൊക്കെ വാങ്ങുന്ന ചൂലിന് ഇങ്ങനെയൊക്കെ തന്നെയാണല്ലേ കാണൽ. ഇതിപ്പം ഉമ്മ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. അങ്ങനെ എന്താ ഞാൻ വന്ന് നോക്കുമ്പോൾ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞത് നമ്മൾ സിറ്റൗട്ട് വന്ന് നോക്കുമ്പോൾ അതൊക്കെ മൂക്ക് മാങ്ങ വീണ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മുറ്റത്തെ മൂച്ചുമത്തെ മാങ്ങ ഒക്കെ നല്ലോണം പഴുത്ത് നിൽക്കുന്നുണ്ട്. അറുത്തുകാണ്ട് എടുത്ത് വെക്കണ പരിപാടി വരത്തില്ല കേട്ടോ. ഈ ഒരു പിന്നെ പിന്നെ ആണെങ്കിൽ നല്ല ഹൈറ്റിലുമാണ് മൂച്ചുള്ളത്. അപ്പോൾ അതിങ്ങനെ കാറ്റിന് വീണ് പോകുന്നുണ്ട്. അപ്പോൾ വീകുമ്പോത്തിന് മക്കൾ രണ്ടാളും ഓടിപ്പോയിട്ട് അതെടുക്കും. അപ്പം തന്നെ കഴുകുക, തിന്നുക. പിന്നെ പുഴുവും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ മാങ്ങമേൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കഴുകി തിന്നണതിന് ബേജാറും ഇതൊന്നുമില്ല, പുഴുവൊന്നും അറിയണില്ല. പിന്നെ വീണാൽ ഇതിൽ കൂടി ഇപ്പോൾ സ്കൂൾ കുട്ടികളൊക്കെ നല്ലോണം പോകുന്നുണ്ട് കേട്ടോ. അപ്പം സ്കൂളൊക്കെ തുറന്നല്ലോ, അപ്പോൾ വീണാൽ പിന്നെ കുറേ മാങ്ങ ഒന്നും കിട്ടൂല കേട്ടോ, കുട്ടികളൊക്കെ എടുത്തിട്ട് കൊണ്ടുപോകും വീണത് കണ്ടാൽ. അപ്പം അങ്ങനെയൊക്കെ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ ചൂലൊക്കെ ആയിട്ട് ഇതാ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റം ചുറ്റോട് ചുറ്റൊന്നും അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ അടിച്ചു വാരി അടിച്ചു വാരി റോഡ് സൈഡാണ് കേട്ടോ അടിച്ചു വാരുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ ഒരുപാട് ഇലയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. പൂതിക്ക് ഇങ്ങനെ തോണ്ടി അടിച്ചു വരാനേ ഉള്ളൂ. കൊടിഞ്ഞിത്ത് കാണുമ്പോൾ ഇവിടുത്തെ മുറ്റം വേഗം അടിച്ചു വാരി കഴിയണുണ്ട് കേട്ടോ. കൊടിഞ്ഞിത്ത് കുറച്ച് മെനക്കെട്ടിട്ട് അടിച്ചു വാരണം. ഇത് ഇവിടുത്തെ എളുപ്പത്തിൽ അടിച്ചു വരാൻ പറ്റുന്നുണ്ട്, കാരണം ഇല കുറവാണ്. അവിടെ ഇവിടെ ഉമ്മ പറഞ്ഞത് മുറ്റത്ത് തന്നെ നുള്ളി പെറുക്കി ഇട്ടാൽ മതി എന്ന് പറഞ്ഞതാണ്. ഞാൻ പിന്നാണ്ട് അടിച്ചു തരാൻ വിചാരിച്ചു. പിന്നെ ആ ഒരു മൂച്ചിൻ്റെ ചോട്ട് മാത്രം കേട്ടോ ഇലയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അങ്ങനെ ഇതാ നമ്മളെ മുൻഭാഗത്തത്തെ അടിച്ചു വാരലൊക്കെ കഴിഞ്ഞിതാ ഇനിയിപ്പോൾ അടുക്കള ഭാഗം കേട്ടോ അടിച്ചു വാരി എടുക്കണത് കണ്ടില്ലേ, ഇലയും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ രണ്ടേക്കൊക്കെ അടിച്ചു വരേണ്ട ആവശ്യമേ വരുള്ളൂ. അപ്പോൾ ഞാൻ അടിച്ചു വാരുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഉമ്മാനായിട്ട് വർത്താനം പറയുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ ഞാനിതാ ഉമ്മാൻ്റെ മാക്സിയാണ് ഇട്ടിട്ടുള്ളത്. ഞാനിപ്പോൾ വീഡിയോ കണ്ടപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്. ചോപ്പ് മാക്സിയും ചോപ്പ് തട്ടും ചോപ്പ് അടിച്ചുട്ടി വാരിയും മൊത്തത്തിലൊരു ചോപ്പായില്ലേ, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇവിടെ വന്നാൽ എനിക്ക് ഉമ്മാൻ്റെ മാക്സിയേ ഇടുള്ളൂ. ഞാൻ ഡ്രസ്സൊക്കെ ഇട്ട് പോകുന്നൊക്കെ, പക്ഷെ ഇവിടെ വന്നാൽ പിന്നെ ഉമ്മാൻ്റെ മാക്സി ഇട്ട് കിടന്നുറങ്ങിയാൽ ഒരു മനസ്സമാധാനവും റാഹത്തും കിട്ടുള്ളൂ കേട്ടോ. ഞാനും അങ്ങനെ തന്നെ, അനിയത്തി അങ്ങനെ തന്നെ കേട്ടോ. അമ്മാൻ്റെ മാക്സി വേഗം എടുത്തിടും. അപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അമ്മ ബീഫ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ചോറൊക്കെ ഊറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ ഇതാ മുരിങ്ങാക്കായ് വെച്ചിട്ട് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മുരിങ്ങാക്കായ് നോക്കുമ്പോൾ മുരിങ്ങാക്കായ് കാണാനില്ല. എന്താ കറി എന്ന് വെച്ചപ്പോൾ അമ്മ മുരിങ്ങാക്കായ് എന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ അതിൽ മുരിങ്ങാക്കായ് കാണാനില്ല. ഉമ്മ കുക്കറിൽ വെച്ചപ്പം വിസലിൻ്റെ എണ്ണ ഏറിപ്പോയി, മുരിങ്ങാക്കായ് ഒന്നാകെ ഉടഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ. അപ്പോൾ അപ്പോൾ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കാരണം ഞാനിതാ ഇനി അമ്മായിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാൻ പെരുന്നാക്കത്തെ വീടൊന്നും ചെയ്യാത്തതുകൊണ്ട് നമ്മൾ മൈലാഞ്ചി ഇട്ടതൊന്നും കാണിച്ചു തന്നിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാണ് നമ്മൾ പെരുന്നാക്കിട്ടിട്ടുള്ള മൈലാഞ്ചി. ഇപ്പം മൈലാഞ്ചി ഒന്നും പോയിട്ടില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ടും അങ്ങനെയൊക്കെ. പിന്നെ ഇതാ അവിടെ വന്ന് നോക്കുമ്പോൾ മോൻ ഇതൊക്കെയാണ് നല്ല ഫോൺ കാണാം കേട്ടോ. അമ്മായി ഫോണൊക്കെ കൊടുത്ത് കാണാൻ ഓനവിടെ ഒരു ഭാഗത്ത് ഇരുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനവിടെ മുറ്റടിച്ച് വരുമ്പോൾ ചെറിയ അമ്മായി വന്നിക്കാണ്ട് നല്ല ചക്കക്കൂട്ടാനുണ്ട് ഉണ്ടാക്കിയത്, എനിക്ക് വേണമെങ്കിൽ പോര്, കട്ടൻ ചായയും കൂട്ടിയിട്ട് തിന്നാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം മുറ്റടിച്ച് തരുന്നിടത്ത് അടിച്ചലൊക്കെ കഴിഞ്ഞ് കണ്ട് പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ലൈവ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലൈവ് ലൈവിൻ്റെ ആ ഒരു ടൈമിലാണ് കേട്ടോ അമ്മായി ചക്കക്കൂട്ടാണ്ട് പറഞ്ഞത്. അങ്ങനെ പിന്നെ ഞാൻ ലൈവൊക്കെ അവിടെ അവസാനിപ്പിച്ചിട്ട് ചക്കക്കൂട്ടാൻ തിന്നാനും ഓടി പോന്നതാണിപ്പത്. അപ്പോൾ പിന്നെ ചെറിയ അമ്മായി പെരുന്നാൾക്ക് വന്നതാണ് കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ ചക്കക്കൂട്ടാനും കട്ടൻ ചായ, ചക്കക്കൂട്ടാനല്ല കേട്ടോ, ചക്ക ഉപ്പേരിയാണ്, വറവ് ഇട്ടതാണ് ചക്ക. നല്ല രസമാണ്. അപ്പോൾ ഒരു ഒരു പത്ത് മണി പന്ത്രണ്ട് മണി ആ ഒരു ടൈമിൽ നമുക്കിത് കഴിക്കാൻ നല്ല രസമാണല്ലോ. അപ്പം ഞാനും അമ്മയും കൂടി വർത്തമാനം പറഞ്ഞിട്ട് ഇതാ ഞങ്ങൾ മൂന്നാളും കൂടി കഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ അമ്മായിക്ക് ഇതൊക്കെയാണ് പിന്നെ ചിക്കന് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ചിക്കൻ ഇങ്ങനെ കുറഞ്ഞ വെള്ളത്തിൽ റെഡിയാക്കി എടുത്തിരിക്കുകയാണ്. പിന്നെ ചെറിയ അമ്മായിക്ക് ഇതൊക്കെയാണ് ബീഫുമാണ് കേട്ടോ ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്. കാരണം മറ്റേ അമ്മായി ബീഫ് കഴിക്കൂല കേട്ടോ. ബീഫ് കഴിച്ചാൽ അമ്മായിക്ക് അലർജി വരും. അപ്പോൾ ഒരു രണ്ടാളിനുള്ളുള്ളൂ പെരയിലെ. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും കുറേശ്ശായിട്ട് ചിക്കനും ബീഫും ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും അമ്മായി ഇന്ന് ബിരിയാണിയൊക്കെ വെക്കാമെന്ന് പറഞ്ഞതേനി ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ബിരിയാണിക്കൊന്നും ആവശ്യമില്ല, നമുക്ക് ബിരിയാണിയൊന്നും ഉണ്ടാക്കണ്ട, സാധാ ചോറും കൂട്ടാനും മതി എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ഏതായാലും ഇതാ അവിടെ നിന്ന് പിന്നെ അമ്മായിനോട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അവിടെ നിന്ന് തിരുമ്പലും കുളിക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇതൊക്കെ ചോറ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ നിസ്കാരം കാര്യമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളുടെ ചോറ് കഴിക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത്. അപ്പോൾ അവരത് അവിടെ അടുക്കളയിൽ ടേബിൾ മേൽ ഇരുന്ന് കണ്ട് ചോറൊക്കെ കഴിക്കുന്നുണ്ട്. എനിക്കിതാ ഈ ഒരു നമ്മളെ അമ്മിത്തണ്ണിൻ്റെ അവിടെ ഇരുന്ന് ചോറ് കഴിച്ചാലാണ് എനിക്കൊരു റാഹത്ത് കിട്ടുള്ളൂ കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ അങ്ങനെയാണ്, കാലൊക്കെ മേപ്പെട്ട് കയറ്റി വെച്ച് നല്ല ആശ്വാസത്തിൽ ആസ്വദിച്ച് കഴിക്കണം, എന്നാലാണ് ഇങ്ങോട്ട് ചോറ് തിന്നൊരു റാഹത്ത് കിട്ടുള്ളൂ. അപ്പം ഞാൻ ഏതായാലും ഇതാ ചോറൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ തോർത്ത് കൊണ്ടാണ് കേട്ടോ തലയിൽ മുടി ഉണങ്ങാനും വേണ്ടി കെട്ടി വെച്ചതാണ്. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ ചോർക്ക് ഇതാ ഉപ്പേരിയായിട്ടൊന്നുമില്ല, ബീഫും മുരിങ്ങാക്കായ കൊണ്ടുള്ള കറിയും അതുപോലെ രണ്ടൈറ്റം അച്ചാറും ഇതൊക്കെ തന്നെ ഉണ്ടായാൽ പിന്നെ ധാരാളമാണല്ലോ. ബീഫാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അമ്മ നല്ല ഗ്രേവി ആയിട്ടാണ് ബീഫ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നല്ല വരട്ടിക്കാണ്ട് അങ്ങനെ ഫ്രൈ ആക്കി കണ്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നല്ലൊരു ചോറ് ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം പിന്നെ ഞാൻ എളാപ്പാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷം കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ എളാപ്പാൻ്റെ വീട്ടിൽ പോയി പിന്നെ അതാ വൈകുന്നേരം കേട്ടോ അവിടുന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് വന്നതിൻ്റെ ശേഷം ഇതൊക്കെയാണ് അമ്മ കട്ടൻ ചായ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കട്ടൻ ചായയും അച്ചപ്പും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കണത്. അപ്പം ഞാനിതാ സിറ്റൗട്ട് വന്ന് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കണ ഇടയിൽ ഇതൊക്കെയാണ് ഉമ്മാൻ്റെ പൂച്ച കിട്ടുവാണ് കേട്ടോ, പൂച്ചേൻ്റെ പേര് കിട്ടും. ഇങ്ങനെ മുഖത്തേക്ക് നോക്കിയിരിക്കണം. അപ്പം ഉമ്മ പറയുന്നുണ്ട് ഓൻ അതൊക്കെ തിന്നു ഇട്ട് കൊടുത്തു. എൻ്റെ വിചാരം പൂച്ചക്ക് ഇപ്പം അച്ചപ്പം പറ്റൂല വിചാരിച്ചിരിക്കുകയല്ലേ. ഇമ്മാൻ്റെ പൂച്ച ഉമ്മ എല്ലാതും തിന്നാൻ കൊടുത്ത് കാരണം ഉമ്മ ശീലിപ്പിച്ചിരിക്കണം. അപ്പം എൻ്റെ മുഖത്ത് നോക്കി ഭയങ്കര നൊലോളിട്ടാ. അപ്പം ഞാൻ വെറുതെ ആദ്യം ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കി. അപ്പം അത് തിന്നിട്ട് അത് തിന്നത് കണ്ടപ്പോൾ പിന്നെ ഞാൻ ബാക്കി ഒരു പീസും കൂടി എടുത്ത് കണ്ട് പൊടിച്ച് കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളങ്ങനെ അതാ കഴിക്കണം. ഇനിയിപ്പോൾ ചായയും കൂടി കുടിച്ചാൽ മതി.
അങ്ങനെ ഇതാ കട്ടൻ ചായയും അച്ചപ്പം കൂടി ഇങ്ങനെ കൂട്ടി കഴിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് അമ്മയും അനിയത്തിയൊക്കെ അവിടെ അപ്പുറത്തുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ പിന്നെ സിറ്റൗട്ടിൽ വന്നിങ്ങനെ ഇരുന്ന് ചായ കുടിക്കണതാണ് കേട്ടോ ഇഷ്ടം. ഓരോരോ ഇഷ്ടങ്ങളെ ഏ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ പൂച്ചകൾ തമ്മിൽ ഭയങ്കര അടിട്ടാ. ഓൻ്റെ ശത്രുവാണ് ആ ഒരു പൂച്ച. അപ്പോൾ അതിനിവിടെ ആരാ കൊടുന്നിട്ടതാണ് കേട്ടോ ചെറുതിലെ. അപ്പം ഉമ്മ ഇങ്ങനെ തിന്നാൻ കൊടുത്ത് അങ്ങനെ വലുതാക്കി എടുത്താണ്. പാവല്ലേ, പിന്നെ ചെറിയ കുട്ടിയല്ലേ, ഇങ്ങനെ ഭയങ്കര ഏത് നേരം നൊലോളിച്ചു കൊണ്ട് ദേഷ്യമൊക്കെ പിടിച്ചു. പിന്നെ വെറുതെ വെൽക്കും എത്ര തിന്നാൻ കൊടുത്താലും അങ്ങനെ തന്നെ. അപ്പം ഞാനിവിടെ തിന്നണത് കണ്ടിട്ട് ആൾ ഭയങ്കര നിലയും വിളിയിട്ടാ. അപ്പം ഞാൻ വെറുതെ അതിന് ഓരോ പീസ് ഇട്ട് കൊടുത്ത് അപ്പം അതും തിന്നണുണ്ട് അച്ചപ്പം. ഇങ്ങോട്ട് എത്ര തിന്നാൻ കൊടുത്താൽ ഒരു വിരലടിച്ചു കൊണ്ട് ഒരു സാധനം, എന്നാലും പേടിയാണ്, എന്നാലും നമ്മളെ ഇരുത്തുന്നിട്ട് പോകില്ല അങ്ങനെ. അപ്പോൾ അത് ആക്കും കൊടുത്ത് അച്ചപ്പം. ആകെ അമ്മ മൂന്ന് അച്ചപ്പയാണ് തന്നിട്ടുണ്ടായിരുന്നത്. ഒരു അച്ചപ്പം രണ്ടച്ചപ്പത്തിനടുത്ത് പൂച്ചക്കന്നാണ് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് നിൽക്കണ് തലേന്ന് കൊടുത്തിട്ടുണ്ടായിരുന്ന മിഠായിയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് മിഠായി ഉണ്ട്. അപ്പോൾ ഒന്ന് ഞാനവിടെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചതേനി. അങ്ങനെ ദാ അതും തിന്നൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾക്ക് നമ്മളെ സാധാ പുളിച്ചാറും അച്ചാറും പിന്നെ അതാണ് പുള ചിപ്സും മറ്റേ നുറുക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തിന്നാനൊരു പൂതി. അങ്ങനെ കടയ്ക്ക് പോവുകയാണ്. കടയ്ക്ക് പോകുമ്പോഴാണ് കേട്ടോ നമ്മളെ പഴയ ഒരു വെള്ള ടാങ്ക് കണ്ടത്. നമുക്ക് വെള്ളമില്ലാത്ത ടൈമിൽ പൈപ്പ് ലൈനിൻ്റെ വെള്ളം വരുന്നൊരു ടാങ്കായിരുന്നു കേട്ടോ എൻ്റെ കുട്ടിക്കാലത്ത്. ഞാനൊരു നാലഞ്ച് വയസ്സായ ടൈമിലൊക്കെ ഇതിവിടെ ഉണ്ട്. അപ്പം ഞാൻ എൻ്റെയും എൻ്റെ ആങ്ങളുടെയും സ്വിമ്മിംഗ് പൂൾ ആയിരുന്നു കേട്ടോ ഇത്. ഞങ്ങൾ രണ്ടാളും ഇതൊക്കെ ഏറത്തുനിന്ന് വരുന്ന മഴവെള്ളം മുഴുവനും പിടിച്ചിട്ട് അതിൽ ആക്കിയിട്ട് അതിൽ കിടന്ന് ചാടി കളിച്ചില്ലേനി ഞങ്ങളെ ചെറുപ്പത്തിലത്തെ പരിപാടി എന്ന് പറയണത്. കളിക്കാനൊന്നും അങ്ങനെ ദൂരമൊന്നും പോവില്ല. ഞങ്ങൾക്കും രണ്ടാൾക്കുള്ള പണി അതിൽ വെള്ളം നിറക്കുക, അങ്ങോട്ട് അതിൽ കിടന്നുകാണ്ട് കുളിക്കുക, അതേനു ഞങ്ങളെ പരിപാടിയൊക്കെ കണ്ടപ്പോൾ അത് ഓർമ്മയായപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ ആക്കി എടുത്തതാണ് കേട്ടോ. അങ്ങനത്തെ ഞാനും അനിയത്തിയും പിന്നെ എൻ്റെ മോൻ കണ്ടില്ലേ എന്താ മുട്ടായി പോണ സന്തോഷമാണ് ഇപ്പോൾ ആ ചാടി കളിച്ചത് കണ്ടത്. അങ്ങനെ ഇതാ ഞങ്ങളൊരു നൂറുപ്യ കണക്കാക്കിക്കാണ്ട് എന്തൊക്കെയാണ് നൂറുപ്യക്ക് കണക്കാക്കിക്കാണ്ട് ഇതാ ഞങ്ങൾ മുട്ടായിയൊക്കെ വാങ്ങിച്ചിട്ടാ പണ്ടത്തെ ഒരു ഓർമ്മക്ക്. പിന്നെ അങ്ങനത്തെ ഓരോരോ മുട്ടായി, പുളിച്ചാറ്, അച്ചപ്പം ഞാൻ പറഞ്ഞില്ലേ, അങ്ങനത്തെ ഓരോ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് കഴിക്കാനൊരു പൂതി. എനിക്ക് എനിക്കിവിടെ വന്നാൽ അങ്ങനെ കേട്ടോ. ഞാൻ ഇങ്ങനെ പൈസ കൊടുത്താൽ പത്ത് റുപ്യക്കൊക്കെ പത്ത് പുളിച്ചാറിൻ്റെ പാക്കറ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് തിന്നും, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇതൊക്കെയാണ് നമ്മളെ മഞ്ചാടിൻ്റെ ഐസ് ഉണ്ടല്ലോ, സിപ്പപ്പ്, ആ അതും കൂടെ ഒന്ന് വാങ്ങിച്ചിട്ടാ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിതൊക്കെയാണ് പെരേ വന്ന് പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് തിന്നലും വീതിച്ചെടുക്കലും എല്ലാം കൂടിയൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടി അടിച്ചു മാറ്റൽ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കണുണ്ട്. കുട്ടികളല്ലേ, എന്താ ഓർക്ക് എത്ര മുട്ടായി തിന്നാലും എൻ്റെ മോനക്ക് പൂതിയിടൂല. ഏത് മുട്ടായാലും മുട്ടായി ആയാലും വേണ്ടിയില്ല, ഓന് തിന്നു. ഓനക്ക് മുട്ടായി ആയാൽ മതി, അത്രേ ഉള്ളൂ. തിന്ന് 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 ഓനെ പല്ല് കാണാൻ വയ്യേനു. ഇപ്പം ഏതായാലും പല്ലൊക്കെ പറഞ്ഞ് ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെ ഏതായാലും ഇതാ മുട്ടായിയൊക്കെ വാങ്ങിച്ച് ഇനിയിപ്പോൾ അതാ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാ ഇത്രയൊക്കെയാണ് നമ്മളെ വീട്ടിലത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ. ഇനി ഏതായാലും കൊടിഞ്ഞിയിലൊക്കെ എത്തിയിട്ട് നമ്മളെ കൊടിഞ്ഞിത്തെ വിശേഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, എന്തെങ്കിലും ഒരു കമൻ്റ് ആക്കിയിട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ടാക്കട്ടോ. അപ്പോൾ ഞങ്ങൾ മുട്ടായി വാങ്ങിക്കാൻ പോയതാണെന്ന് കണ്ടപ്പോൾ മോള് ഇതൊക്കണം എവിടെന്നാ അറിയില്ല ഓടി അത് വരുന്നേ. അപ്പോൾ ഏതായാലും ഇനി നല്ലൊരു അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.